ഹായ് ഫ്രണ്ട്സ്, synergy creationന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ ബഡ്ജറ്റിൽ ഏകദേശം 5 ലക്ഷം രൂപ വില വരുന്ന ലീസിന് ലഭിക്കുന്ന ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ വീട് ബസ് റൂട്ടിൽ നിന്നും വെറും 100-150 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഉള്ളത്. 5 ലക്ഷം രൂപയാണ് ലീസിന് ഓണർ ചോദിക്കുന്ന എമൗണ്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക്, വീടിൻ്റെ മുൻവശത്തേക്ക് ഒരു ചെറിയ കാറാണ് കടന്നു വരിക. എന്നിരുന്നാലും എത്ര വലിയ കാറായാലും വീടിൻ്റെ മുന്നിൽ ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൂ വീലറും കാര്യങ്ങളൊക്കെ ആയാലും മുന്നിൽ വയ്ക്കുവാൻ സാധിക്കും. വാടകക്കാറും ഒഴിഞ്ഞു പോയതിനനുസരിച്ച് വീടിൻ്റെ വൈറ്റ് വാഷ് കാര്യങ്ങൾ നടത്തിയിട്ടില്ല. നമ്മൾ ലീസിന് കൊടുക്കുന്നതിന് മുൻപേ തന്നെ വൈറ്റ് വാഷും കാര്യങ്ങളൊക്കെ ചെയ്ത് വീട് ക്ലീൻ ആൻഡ് നീറ്റാക്കിയിട്ടാണ് അടുത്ത പാർട്ടിക്ക് ലീസിന് കൊടുക്കുക. ഇതുപോലെ ലീസിന് ലഭിക്കുന്ന വീടുകളായാലും വാടക വീടുകളായാലും അതുപോലെ തന്നെ വിലയ്ക്ക് വാങ്ങുന്ന വീടുകളായാലും സ്ഥലങ്ങളായാലും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് വീടുകളുടെ ആയാലും സ്ഥലത്തിൻ്റെ ആയാലും എല്ലാ ഡീറ്റെയിൽസ് സഹിതമുള്ള കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ തൃപ്രയാർ റൂട്ടിൽ നിന്നും വെറും 100-150 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ പള്ളിപ്പുറം പ്രദേശത്താണ്. അമ്മാടം കോടന്നൂർ പള്ളിപ്പുറം പ്രദേശത്താണ് ഈ വീട് ലീസിനായിട്ടുള്ളത്. മുൻപേ പറഞ്ഞ പോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും വെറും 100-150 മീറ്റർ ഡിസ്റ്റൻസ്, തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ, അതുപോലെ തന്നെ തൃപ്രയാർ ടൗണിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ലീസിനായിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. വറ്റാത്ത രീതിയിലുള്ള കിണറും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ 1000 സ്ക്വയർ ഫീറ്റിലാണ്, ഏകദേശം 4 സെൻറ്റ് സ്ഥലത്തിൽ 1000 സ്ക്വയർ ഫീറ്റിലാണ് വീട് ഉള്ളത്. 3 ബെഡ്റൂമുണ്ട്.
താഴെ 2 ബെഡ്റൂമും മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമും.
അതുപോലെ തന്നെ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡിൽ വർക്ക് ഏരിയയോട് ചേർന്നിട്ട് ഒരു കോമൺ ബാത്റൂമുണ്ട്. അതുപോലെ നിങ്ങൾ വീഡിയോ കണ്ടാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ഒരു ഹാളുണ്ട്, അതുപോലെ കിച്ചൺ, വർക്ക് ഏരിയ, അത്യാവശ്യം ചുറ്റുപാടും പെരുമാറുന്നതിന് വേണ്ട സ്ഥല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടും കാര്യങ്ങളാണ് ലീസിന് തയ്യാറായിട്ടുള്ളത്. വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ അടുത്ത പാർട്ടി ലീസിനെടുക്കുന്നതിന് മുൻപേ തന്നെ വൈറ്റ് വാഷും കാര്യങ്ങളൊക്കെ ആക്കി വീട് ക്ലീൻ ആൻഡ് നീറ്റ് ആക്കി തരും. ഇരുനില വീടാണ്. മുകൾ ഭാഗത്ത് വർക്കാണ് ചെയ്തിട്ടുള്ളത്.
ഫസ്റ്റ് ഫ്ലോറിൽ അതിന് അതുപോലെ തന്നെ ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ്, അമ്പല പരിസരം ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെ. അതുപോലെ തന്നെ അമ്മാടം ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 +2 വരെയുള്ള സ്കൂളിലേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ലീസിനായിട്ടുള്ളത്. വീടിൻ്റെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളൊക്കെ വാങ്ങുന്നതിന് വേണ്ട പ്രധാനപ്പെട്ട സെൻറ്ററും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. വീടിൻ്റെ എല്ലാ റൂമുകൾ, ഹാള്, കിച്ചൺ, മുകൾ ഭാഗത്തെ അപ്സ്റ്റെയർ, ഓപ്പൺ ഏരിയ, അതുപോലെ തന്നെ ബാൽക്കണി, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യതയോടെ വീട്ടിലിരുന്ന് മനസ്സിലാക്കിയതിന് ശേഷം വിളിക്കുന്നതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. എല്ലാവരും തന്നെ കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കുക. ഇതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് കുറച്ച് വീടുകളും കൂടി നമുക്ക് ലീസിന് അവൈലബിൾ ആയിട്ടുണ്ട്. തൃശ്ശൂർ ടൗൺഷിപ്പിൽ തന്നെ ഏകദേശം 12-13 ലക്ഷം രൂപ വില വരുന്ന 3 ബെഡ്റൂമിൻ്റെ ഒരു അപ്സ്റ്റെയർ ആയിട്ടുള്ള വീട്, അത് കൊമേഴ്സ്യൽ പർപ്പസിനും കൂടി ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ളൊരു വീട് ലീസിനായിട്ടുണ്ട്. അതുപോലെ തന്നെ നെടുപുഴ ഭാഗത്ത് ഏകദേശം 10 ലക്ഷം രൂപയുടെ ഒരു വീടുണ്ട്. പാലക്കൽ ഭാഗത്ത് ഏകദേശം 9 ലക്ഷം രൂപയുടെ വീടുണ്ട്. അതുപോലെ തന്നെ പെരിഞ്ചേരി പാലക്കൽ തന്നെ ആയിട്ട് ഏകദേശം അപ്സ്റ്റെയറും അതുപോലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോറൊക്കെ ആയിട്ട് 6ഉം 7ഉം ലക്ഷം രൂപയുടെ ലീസ് വീടുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. മനക്കൊടി ഭാഗത്ത് ഏകദേശം 10 ലക്ഷം രൂപയുടെ ഒരു ലീസ് വീട്, പുതിയ വീട്, ഏകദേശം 4 വർഷത്തെ പഴക്കമുള്ള ഒരു വീട് ലീസിന് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ ലീസിന് അവൈലബിളായിട്ട് വരുന്ന അതുപോലെ തന്നെ പുതുക്കാട് ഭാഗത്ത് 3 ബെഡ്റൂമിൻ്റെ ഒരു ബെഡ്റൂം AC ആയിട്ടുള്ള ഒരു ഏകദേശം 7 ലക്ഷം രൂപ ലീസിന് കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീട്, റോഡ് സൈഡിൽ നിന്നും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ ഒരു വീട് ലീസിനായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ചാനലിൽ ചെയ്യുന്നതാണ്. ഇതുപോലെ തന്നെ ലീസിനായാലും വാടകയ്ക്കായാലും നമ്മളുടെ വരുന്ന വീടുകൾ നമ്മൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കുന്നതിന് വേണ്ടി വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വാടകയ്ക്ക് കൊടുക്കുന്ന വീടുകളുടെ ഉൾപ്പെടെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. വാടക വീട് പെട്ടെന്ന് വരികയും പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യുന്നതിൻ്റെ സാഹചര്യത്തിലാണ് ഉൾപ്പെടുത്താൻ നേരം വൈകുന്നത്. എന്നിരുന്നാലും വേഗത്തിൽ തന്നെ ഉൾപ്പെടുത്തുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, bye, thanks.